Wayanad Pookode veterinary സർവകലാശാലയിൽ ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് മരണപ്പെട്ട സിദ്ധാർത്ഥന്റെ മരണത്തിൽ കൂടുതൽ ദുരൂഹതകൾ ചുരുളഴിയുമ്പോൾ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയത് അതിക്രൂരമായ മർദ്ദനത്തെ തുടർന്നായിരുന്നു. കേസിലെ മുഖ്യപ്രതിയായ സിൻജോ ജോൺസണാണ് അതിക്രൂരമായി സിദ്ധാർത്ഥിനെ മർദ്ദിച്ചത്. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ സിൻജോ ജോൺസൺ തന്റെ കരാട്ടെ മികവ് സിദ്ധാർത്ഥിൽ പ്രയോഗിക്കുകയായിരുന്നു. കണ്ണില്ലാ ക്രൂരതയാക്കിയപ്പോഴാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മൃതപ്രായനായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമായത്. സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നതിനിടെ ചവിട്ടി താഴെയിട്ടതും വയറിന് മുകളിൽ തള്ളവിരൽ പ്രയോഗം നടത്തിയതുമെല്ലാം സിൻജോയാണ്. ഇതെല്ലാം കാരണം ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ സിദ്ധാർത്ഥ് എത്തുകയും ചെയ്തു. ഒട്ടേറെ തവണ അടിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് നിർബന്ധിച്ച് അടുപ്പിക്കുകയും ചെയ്തതും സിൻജോയായിരുന്നു. പോരാഞ്ഞ് സിദ്ധാർത്ഥന്റെ കണ്ഠനാളം കൈവിരലുകൾ വെച്ച് അമർത്തിപ്പിടിച്ചു. ഇതോടെയാണ് സിദ്ധാർത്ഥൻ വെള്ളം കൊടുത്തിട്ട് പോലും ഇറക്കാൻ കഴിയാത്ത അവസ്ഥയിലായതെന്നാണ് വിദ്യാർത്ഥികൾ പോലീസിന് മൊഴി നൽകിയത്. അവശനായ സിദ്ധാർത്ഥൻ വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ തങ്ങൾ എത്തിച്ചു കൊടുത്തെങ്കിലും കാര്യമുണ്ടായില്ല. ഒടുവിൽ വിശപ്പും ദാഹവും മാറാതെയാണ് സഹപാഠികളുടെ ക്രൂരതയ്ക്കിരയായ ആ വിദ്യാർത്ഥി മരിച്ചത്. ആൾക്കൂട്ട വിചാരണ നടത്താനുള്ള പ്ലാനും സിൻജോയുടേതായിരുന്നു. സംഭവം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാവില്ലെന്ന് സിൻജോ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി. അതുകൊണ്ടാണ് സിൻജോയെ പോലീസ് മുഖ്യപ്രതിയാക്കിയത്. ക്രൂരത കാണിച്ചതിൽ രണ്ടാമൻ കാശിനാഥാണ്. ബെൽറ്റ് കൊണ്ട് കൂടുതൽ തവണ അടിച്ചത് ഇയാളായിരുന്നു. ഇയാൾ മനോനില തെറ്റിയ പോലെയാണ് സിദ്ധാർത്ഥനോട് പെരുമാറിയത്. സൈക്കോ എന്നാണ് അറിയപ്പെടുന്നത് പോലും. അതിനിടെ സിദ്ധാർത്ഥനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് വിദ്യാർത്ഥികൾ തന്നോട് പറഞ്ഞെന്ന് വെളിപ്പെടുത്തിയ വൈത്തിരി പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ എൻ ജെ ജ്യോതിഷ് കുമാറിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ ശേഷം രണ്ട് എസ് എഫ് ഐക്കാർ അകത്ത് കയറി വാതിലടയ്ക്കുകയും പുറത്തുനിന്ന് അഞ്ചുപേർ വാതിൽ ചവിട്ടിപ്പൊളിക്കുകയായിരുന്നുവെന്നാണ് ജ്യോതിഷ് കുമാർ ഒരു ന്യൂസ് ചാനലിൽ പറഞ്ഞത്. കൊലപാതകമാണോ എന്ന സംശയമുയർന്ന സാഹചര്യത്തിലാണ് മൊഴിയെടുക്കുന്നത്. അതിനിടെ സിദ്ധാർത്ഥിന്റെ മരണത്തിന് ശേഷം പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെ അന്വേഷണം വേണമെന്ന് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടു. മകന്റെ മരണത്തിൽ ആ പെൺകുട്ടി മുഖ്യ കണ്ണിയാണെന്നും ഗൂഢാലോചന കുറ്റം ചുമത്തണമെന്നും മാതാപിതാക്കൾ ആവശ്യപ്പെട്ടു. എന്തിനാണ് മരണശേഷം പെൺകുട്ടി പരാതി നൽകിയതെന്ന് അറിയണമെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് പറഞ്ഞു. പെൺകുട്ടിക്കെതിരെ ഇരുവരും പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. മൊഴിയെടുക്കാനായി അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പി പി എൻ സജീവനും സംഘവുമാണ് എത്തിയത്. ഇവർക്ക് മുൻപിലാണ് മാതാപിതാക്കൾ മൊഴി നൽകിയത്. കേസിൽ ആന്റി റാഗിംഗ് സെല്ലിന്റെ റിപ്പോർട്ടിൽ പേരുണ്ടായിരുന്ന അക്ഷയ് എന്ന വിദ്യാർത്ഥിക്കെതിരെയും അന്വേഷണം വേണമെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് ആവശ്യപ്പെട്ടു. കേസിലെ പത്തൊൻപതാമനാണ് അക്ഷയ് എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. മൂന്നാറിലെ പ്ലാന്ററുടെ മകനായി ഇയാളെ സംരക്ഷിക്കുന്നത് എം എം മണിയാണെന്ന ആരോപണവും ഉയർന്നിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി അടക്കമുള്ളവർ ആരോപണം ഉന്നയിച്ചു.